ഗുരുവായൂർ ദേവസ്വത്തിൽ കോടികളുടെ ക്രമക്കേട്. ഓഡിറ്റ് റിപ്പോർട്ടിലാണ് വിവരങ്ങൾ പുറത്തുവന്നത്. സ്വർണം മുതൽ മഞ്ചാടിക്കുരു വരെ നഷ്ടമായെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് രേഖകൾ ജനം ടിവിക്ക്. കിലോ കണക്കിന് ആനക്കൊമ്പ് എവിടെ എന്നതിനും രേഖകളില്ല. ജനം ബിഗ് ബ്രേക്കിംഗ്.
ആനക്കൊമ്പ് മുതൽ മഞ്ചാടിക്കുരു വരെ അടുത്തിടെ പുറത്തുവന്ന ക്ഷേത്ര സമ്പത്തിന്റെ കവർച്ചകളിൽ സമാനതകളില്ലാത്ത കൊള്ളയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വസ്തുതകൾ വിരൽ ചൂണ്ടുന്നത് വ്യാപക ക്രമക്കേടുകളിലേക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് തവണ പുന്നത്തൂർ കോട്ടയിൽ ആനക്കൊമ്പ് മുറിച്ചെടുത്തതിന് പണം ചെലവാക്കിയെങ്കിലും അവയുടെ അളവോ തൂക്കമോ സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയില്ല. മഹസറും മുറിച്ച കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറിയതിനുമുള്ള രേഖകളും കാണാനില്ല. ഒപ്പം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിൽ ആറ് തവണയായി മുറിച്ച അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് കിലോഗ്രാം ആനക്കൊമ്പ് വനം വകുപ്പിന് കൈമാറിയതിനും രേഖകളില്ല. പൂജകൾക്ക് ഉപയോഗിക്കുന്ന സ്വർണം, വെള്ളി ഉരുപ്പടികളിലുമുണ്ടായത് വലിയ മറിമായം. പൂജയ്ക്കെടുത്ത ഭഗവാന്റെ സ്വർണ്ണ കിരീടം തിരിച്ചു വെച്ചപ്പോൾ അത് വെള്ളിയായി. ഒരു വെള്ളിക്കുടത്തിന്റെ ഭാരത്തിൽ പത്ത് മാസത്തിനിടെ വന്നത് ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് കിലോയുടെ കുറവ്. ഭഗവാന് ഭക്തർ സമർപ്പിച്ച പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരു കാണാനില്ലെന്നതാണ് മറ്റൊരു കണ്ടെത്തൽ. ദേവസ്വം ട്രാക്ടറിൽ ജീവനക്കാർ മഞ്ചാടിക്കുരു കടത്തുന്നതിന് സി സി ടി വി ദൃശ്യങ്ങൾ തെളിവുണ്ട്. പക്ഷേ ഇതെല്ലാം എങ്ങോട്ട് പോയെന്നതിന് യാതൊരു രേഖയുമില്ല. ഭക്തർ സമർപ്പിക്കുന്ന ലോഹ ഉരുപ്പടികൾക്ക് രജിസ്റ്റർ ഇല്ലെന്നതാണ് മറ്റൊരു തിരിമറി. ചെമ്പ്, പിച്ചള, പഞ്ചലോഹ ഉരുപ്പടികൾ എന്നിവയുടെ കണക്കെടുപ്പ് അവസാനം നടന്നത് രണ്ടായിരത്തി പതിനാറിൽ. വിലപിടിപ്പുള്ള വസ്തുക്കളുടെ വാർഷിക ഓഡിറ്റിംഗ് വർഷാവർഷം നടക്കണമെന്നതാണ് നിയമം. ഇത് മുടങ്ങിയിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷം കഴിഞ്ഞു. ഭക്തർ സമർപ്പിക്കുന്ന കശ്മീരി കുങ്കുമപ്പൂവടക്കമുള്ള വസ്തുക്കളുടെ അളവ് ഓഡിറ്റ് ചെയ്യപ്പെടാറില്ലെന്നും കണ്ടെത്തലുണ്ട്. കിലോയ്ക്ക് ഒന്നേ ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ വരുന്ന കുങ്കുമപ്പൂവ് സമർപ്പിക്കുന്ന ഭക്തർക്ക് റെസിപ്റ്റ് നൽകാറില്ല. തിരുവിതാംകൂർ, മലബാർ ദേവസ്വം ബോർഡുകളിലെ വ്യാപകമായ കൊള്ളയ്ക്കും ക്രമക്കേടുകൾക്കും പിന്നാലെയാണ് ഗുരുവായൂർ ദേവസ്വത്തിലും വൻ തട്ടിപ്പും കവർച്ചയും നടന്നതായി വ്യക്തമാകുന്നത്. ജനം, തിരുവനന്തപുരം.